ഹായ്, അമ്മയും നാനിക്കും സ്വാഗതം. ഞാൻ നീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല ലേറ്റ് ആയിട്ടോ, 6 മണിയാണ് സന്ധ്യയ്ക്ക്. ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ ഞങ്ങൾ രാത്രിക്ക് കുറച്ച് കറിയൊക്കെ കുറവാണ്. അപ്പോൾ നമ്മുടെ വഴുതന, ഞാൻ നാളെ ഈ വഴുതന പറിക്കുന്ന ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങനെ നടണം, ഇത് എങ്ങനെ നോക്കണം. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യം 2-3 വർഷം ഇതൊന്നല്ല, കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ ലിങ്ക് താഴെ ഇടുന്നുണ്ട്. ആർക്കെങ്കിലും ഇങ്ങനെ വഴുതനയൊക്കെ വളർത്തുന്നത് കാര്യങ്ങൾ ഇഷ്ടം അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കണ്ടു നോക്കൂ കേട്ടോ. സമയം കിട്ടുമ്പോൾ അതായിരിക്കും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ വഴുതന കൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഞ്ഞിക്കാണ്, കഞ്ഞിക്കല്ല, കഞ്ഞിക്കും ചോറിനും ദോശയ്ക്കും ഒക്കെ കൂട്ടാൻ പറ്റും. ഞങ്ങൾ ചോറിനാണ് ഒരു ചമ്മന്തി പോലെ എങ്ങനെ എന്താ പറയുക, എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. പുളിയൊക്കെ കൂട്ടിയിട്ട് നല്ല രസമാണ്, സിമ്പിളാണ്. പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തുണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ കുറച്ച് വഴുതന പറിക്കാമെന്ന് തോന്നിയതാണ്. അപ്പോൾ ഓടി വന്നതാണ്. വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ വഴുതന ഞാൻ നോക്കിയപ്പോൾ അപ്പം ഞങ്ങൾക്ക് ഇതൊക്കെ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം കുറച്ചുകൂടി വേണമെങ്കിൽ പറിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ. രാത്രി ആവശ്യത്തിനാണ്. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എന്നാൽ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയാൽ നമ്മുടെ സ്ഥലമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ബേക്കിലൊക്കെ ഇന്ന് ചീവീടിൻ്റെ സൗണ്ടൊന്നുമില്ല. ചില സമയങ്ങളിൽ ചില കാലാവസ്ഥയ്ക്കൊക്കെ ഭയങ്കര ഒച്ച ഉണ്ടാവും. ചീവീട് എന്താ പറയുക, ഞാനിവിടെ വന്നിട്ട് ചീവീട് എന്ന് പറയുന്നത് ശരിക്കും ആ മഴക്കാലത്തേ വരുള്ളൂ.
മഴക്കാലത്തെ വരുമേ.
സോറി, ഇപ്പൊ മഴ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും ചീവീടുകൾ കാണാനില്ല. ക്രിക്കറ്റ് എന്നല്ല പറയുന്ന ആ സാധനമാണ് ചീവീട്. അപ്പോൾ എന്താ, എനിക്ക് വേറൊരു ടൈപ്പ് വഴുതനയും കിട്ടി. നമുക്ക് 2, 3, 4 ടൈപ്പ് വഴുതന ഉണ്ട്.
അമ്മ,
ഈ വഴുതനയെ കുറിച്ചാണ് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് സാധാ വഴുതനയാണ്, പക്ഷെ വെള്ള ഇങ്ങനെ ഉണ്ട് റൗണ്ടായിട്ട് ഉള്ളതാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള വഴുതന പറിച്ചിട്ടുണ്ട്. ലേറ്റ് ആയില്ലേ, അപ്പം ഇത്ര മതി. എന്നാൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ കാണാം. ഇതാ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു 10 മുതൽ 15 മിനിറ്റ് സമയം എടുക്കും ഇത് ഉണ്ടാക്കാൻ. അപ്പം എന്തെങ്കിലും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാ വഴുതന ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. വഴുതന, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, ഇത്തിരി പുളി, പിന്നെ ഞാൻ വാളംപുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, അതായിരിക്കും നല്ലത്.
മുളക്.
പിന്നെ മുളക്, ഉണക്കമുളക് 5 എണ്ണം മതിയാവും. ഞാനൊരു 6 എടുത്തിട്ടുണ്ട്, നോക്കിയിട്ടേ ഇടുള്ളൂ. പിന്നെ വെളുത്തുള്ളി ഒരു 5, 6, 6 ഇങ്ങനെ 6 അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി അല്ലെങ്കിൽ വലിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി മീനിനോട് കുറേ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പം ഞങ്ങൾ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഫുഡ് കൂടി ഇങ്ങനെ കൊടുക്കലാണ്, അതുകൊണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനും എന്താണ് ചപ്പാത്തി കടീനൊക്കെ കടീൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സൂപ്പറായിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ. നമുക്കെന്താ നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്.
അപ്പോൾ ഈ ലോലിപോപ്പ് പോലെ ഞാൻ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്നത് ശരിക്കും വഴുതനയാണ്. ശരിക്കും തീരെ നല്ല കനലത്ത് ചുട്ടെടുക്കണം. പക്ഷേ വൈകുന്നേരം നമ്മൾ അടുപ്പ് കത്തിക്കാറില്ല. നമ്മൾ ശരിക്കും എല്ലാ ദിവസവും രാവിലെയാണ് കത്തിക്കൽ. രാവിലെ കത്തിച്ച് അത്യാവശ്യം കറിയും കടിയും ചോറും എല്ലാം ആയി കഴിയേ. വൈകുന്നേരം എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിൽ ഗ്യാസ് യൂസ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇതിനായിട്ട് കത്തിക്കാൻ പറ്റൂല. അപ്പം നല്ല ചുടാനുണ്ട്. അതാ ഗ്യാസിലാണ് പപ്പടക്കോലിൽ കുത്തിയിട്ട് എളുപ്പപ്പണിക്കായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഒന്ന് ഇത് വേവണ്ടേ ഈ വഴുതന, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. നമുക്ക് ഈ ഗ്രില്ല് പോലത്തെ സാധനം ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ച് ചെയ്യാം. എൻ്റെ അടുത്തും സാധനം ഉണ്ട്, പക്ഷെ അത് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്ന ഈ ഡബിൾ സൈഡ് ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന ടൈപ്പാണ്. ആ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് ന്യൂ ഇയറിനൊക്കെ ഉണ്ടാക്കിയത്, പിന്നെ അത് യൂസ് ചെയ്തിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം അതിപ്പോൾ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ചുടാന്ന് വിചാരിച്ചു. നമ്മുടെ വഴുതന റെഡി ആയിട്ടുണ്ട്. ശരിക്കും അടുപ്പത്തിൽ തീ കത്തിച്ച് അടുപ്പത്തിൽ കത്തിച്ചിട്ട് കനലത്താണെങ്കിൽ പെട്ടെന്നാവും. ഗ്യാസിലായതുകൊണ്ട് ഇതിങ്ങനെ കുറച്ച് ടൈം എടുത്തു, പക്ഷെ നല്ലതായി, പെട്ടെന്നായി. ആ അടുപ്പ് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് ലേറ്റാണ്. ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ ബാക്കി സാധനം അതേപോലെ ചെയ്യാൻ പോവാണ് കേട്ടോ. ചുട്ടെടുത്തിട്ട് വരാം. നമുക്കിനി കുറച്ച് ഉണക്കമുളക് കേട്ടോ. ഞാനിത് മൊത്തം ചുട്ടെടുക്കാനാട്ടോ എല്ലാം നല്ലത്. കനലുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്, പെട്ടെന്ന് പെട്ടെന്ന് പണി തീരും. ഗ്യാസ് ആകുമ്പോൾ കത്തുന്ന അത്രയും സ്ഥലത്തല്ലേ നമുക്കിങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതും കൂടി ഞാനൊന്ന് ചുട്ടെടുക്കട്ടെ. ഇത് പിന്നെ വഴുതനയുടെ അത്രയൊന്നും സമയമാവില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന കേട്ടോ. വെളുത്തുള്ളി ചുടാൻ പോവുകയാണ്.
അയ്യേ, വെളുത്തുള്ളി വെളുത്തുള്ളിയൊക്കെ ചുടുന്ന ആരെങ്കിലും ഉണ്ടോ?
ഓ ഉണ്ടല്ലോ, ചമ്മന്തിക്കൊക്കെ ചുട്ടാ നല്ല
എനിക്ക് ആദ്യമായിട്ടാ കാണുന്നത്.
നിങ്ങൾ വെളുത്തുള്ളി ചുട്ട് ചമ്മന്തി അരക്കല്ലോ, വെളുത്തുള്ളി ഗ്യാസിൽ ചുട്ട്
രസമാണല്ലോ.
നിങ്ങളൊക്കെ
തിന്നല്ലോ.
വെളുത്തുള്ളി ചുട്ട് തിന്നാറുണ്ടോ അറിയോ? മീന് നല്ല ടേസ്റ്റാണ്.
അയ്യേ,
നല്ല ടേസ്റ്റാ. ഞാൻ നല്ലോണം തിന്നും.
ഇഷ്ടല്ല.
ആദ്യമൊക്കെ വയറിന്
ഞാനെങ്ങനെ
വെളുത്തുള്ളി ചുട്ട് കഴിഞ്ഞു. വെളുത്തുള്ളി ചുടുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. അടുത്ത് നമ്മൾ ചുടാൻ പോകുന്നത് തക്കാളിയാണ്. ഇത്തിരി പാടാണിത്. തീരെ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം ഇതും കൂടി. തക്കാളി ചുടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അതിനൊരു ഒച്ച വരും, നല്ല വെള്ളമുള്ള സാധനം ആയതുകൊണ്ട് തൊലിയൊക്കെ ഒന്ന് ചുരുങ്ങി. തക്കാളിക്കും പച്ചയ്ക്കും കഴിക്കാം, പക്ഷേ ഈ സാധനങ്ങൾ ചുട്ട് കഴിക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മൾ അടുപ്പത്ത് തീ വിറകടുപ്പിൽ കത്തിച്ച് ആ കനലത്ത് ചുട്ട് കഴിക്കുകയാണെങ്കിൽ പ്രത്യേകം പഴമായാലും എന്ത് സാധനമാണെങ്കിലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. നമ്മൾ തക്കാളി ചുട്ടെടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ചുടുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കരിഞ്ഞ ഭാഗം മാത്രം നമ്മൾ ഇങ്ങനെ നുള്ളി കളഞ്ഞെടുക്കണം. എടുക്കട്ടെ. വഴുതന തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കരി മാക്സിമം ആയത് കളഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ തക്കാളിയും നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മിക്സി ഇങ്ങനെ ഇരിക്കട്ടെ, ഒരു മിക്സി ജാറിലേക്ക് ഈ ഉണക്കമുളകിൻ്റെ ഈ നെട്ടി കളഞ്ഞിട്ടാണ് എടുക്കുന്നത്.
ഈ ഉണക്കമുളകും പിന്നെ ഈ വെളുത്തുള്ളിയും പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ഒന്നിത് പൊടിച്ചെടുക്കട്ടെ. ഞാൻ എന്താ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഇതിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല. നമ്മുടെ കുക്കിംഗ് പരിപാടികൾ ഇനി കഴിഞ്ഞു. ഇനി നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ഇതാ ഈ വഴുതന മൊത്തം ഞാൻ ചട്ടിയിലെടുത്തിട്ടുണ്ട്. കുക്കിംഗ് ഒന്നും ഇനിയില്ല, അത് ഈ മൺചട്ടിയിൽ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റ് ആയതുകൊണ്ടാണ്. ഒപ്പം ഈ തക്കാളി ഇട്ടിട്ടുണ്ട്. ഈ സാധനം നമ്മൾ കൈ കൊണ്ട് മാക്സിമം കുഴച്ച് എടുക്കണം. അതായത് നമ്മൾ കൈ കൊണ്ട് തന്നെ തിരുമ്മിയിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വഴുതനയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഈ സാധനമല്ലേ, ഇതും കൂടി നമ്മൾ ഇടാൻ പോവുകയാണ്. റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി കുഴയ്ക്കാനുണ്ട് കേട്ടോ. എന്താ ഇപ്പം ഇത്ര ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ആവശ്യമുള്ള ഉപ്പിടാണ്. നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടി ഇടാം. നല്ലോണം കുഴച്ചെടുക്കട്ടെ. നല്ലൊരു പണിയായി കൈകൊണ്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. വഴുതന നല്ലോണം വെന്താൽ മാത്രമേ നമുക്ക് ഇത്രയ്ക്ക് ചെയ്യാൻ പറ്റൂ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങനെ കൈകൊണ്ട് കുഴയ്ക്കാൻ മടിയുള്ളവർ അറപ്പുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പലർക്കും അങ്ങനെ ഉണ്ട്. അങ്ങനെയുള്ളവർ വേണമെങ്കിൽ മിക്സിയിൽ അല്ലെങ്കിൽ അമ്മിയിൽ ചതച്ചെടുക്കാം. പക്ഷേ ചില സാധനമല്ലേ നമ്മൾ അമ്മിയിൽ അരയ്ക്കുന്നതിനും കൈകൊണ്ട് ചെയ്യുന്നതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഈ മൺചട്ടിയിലും ഈ കല്ലിൻ്റെ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി ചെറിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഞാൻ തരട്ടെ,
കയ്യിലായ. ഓക്കെ. പിന്നെ ഇതാ കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ആയിട്ടോ.
ഞാൻ അമ്മിട്ടോ
ഓക്കെ, ഇതിൻ്റെ ഒപ്പം തന്നെ ഇത്തിരി പുളിവെള്ളം ഇതാ നല്ലോണം എടുത്ത് വെച്ചിട്ട് നല്ല പുളിയുണ്ട് കേട്ടോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി നമ്മളെല്ലാ സാധനവും കൂടി നല്ലോണം ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം, ആ ഉള്ളിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് കിട്ടണമെങ്കിൽ. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ ഈ പാത്രത്തിൽ തന്നെ വെച്ചിരിക്കുന്നത്, നാളത്തേക്കും കേടൊന്നും ആവില്ല, ചുട്ടൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട്. ഇതിൽ ഫൈനലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ നിർബന്ധമൊന്നുമല്ല, പക്ഷെ വെളിച്ചെണ്ണ ഇടുമ്പോൾ പച്ച വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെയും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ ഒപ്പം നല്ല ദോശയ്ക്കും ഇഡ്ഡലിക്കും അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. വഴുതന പലർക്കും ഇഷ്ടമല്ല. അപ്പം ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വഴുതനയാണെന്ന് നമുക്ക് തോന്നുപോലുമില്ല, കേടാവില്ല. അപ്പം രാവിലെ ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം അങ്ങനെയൊക്കെ എടുക്കാം. പുളി കൂട്ടുന്നതനുസരിച്ച് കേട്ടോ, കുറച്ച് തോനെ പുളിയൊക്കെ കൂട്ടിയാൽ അങ്ങനെ അതനുസരിച്ച് കേടാവാണ്ടിരിക്കും. അങ്ങനെ ഒരു അടിപൊളി സാധനമാണ്. നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ വഴുതന കിട്ടുന്ന സമയം ഒരു വെറൈറ്റി ആയിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എല്ലാവരും അഭിപ്രായം ഷെയർ ചെയ്യും കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.